ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സകല മനുഷ്യരെയും സ്നേഹിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബഹുമാന്യരായ ഞങ്ങളുടെ എല്ലാ ശ്രോതാക്കൾക്കും വന്ദനം പറയുന്നു. ഈ ഭൂമി ജീവിക്കുവാൻ ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് നൽകി. ആയുസിൻ്റെ ദിവസങ്ങൾ ഒന്നൊന്നായി കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ജീവിതം മരണത്തോടെ ഒരു ദിവസം കൂടെ അടുത്തു വരുന്നു എന്നുള്ള ബോധ്യത്തോടെ ജീവിതം മുന്നോട്ട് നയിപ്പാൻ വലിയവനായ കർത്താവ് നമുക്കിടയാക്കട്ടെ. സന്തോഷത്തോടും സമാധാനത്തോടും ദൈവം നൽകുന്ന ആയുസ് ഈ ഭൂമി ജീവിപ്പാൻ വലിയവനായ ദൈവം നമുക്കിടയാക്കേണ്ടതിന് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഒരിക്കൽ ഒരു സർക്കസ് കമ്പനി അവരുടെ ഒരു സ്ഥലത്തെ പ്രോഗ്രാം പൂർത്തീകരിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയാകുന്നു. അവരുടെ ടെൻറ്റ്, മറ്റ് ഉപകരണങ്ങൾ, അവിടെയുള്ള മൃഗങ്ങൾ, ഇതിനെയൊക്കെ ഇവർ മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായി വാഹനങ്ങളിൽ കയറ്റി. മൃഗങ്ങളെയൊക്കെ കൂടുകളിൽ കയറ്റുന്നു, മറ്റു സാധനങ്ങളൊക്കെ വിവിധ രീതിയിൽ അടുക്കി ആ വാഹനത്തിൽ അവർ കയറ്റി വയ്ക്കുന്നു. കൂട്ടത്തിൽ ഒരാനയെ അവർ ഒരു ലോറിയിൽ കയറ്റി. ആ ലോറിയിൽ ആനയെ കയറ്റി കഴിഞ്ഞ് വീണ്ടും അല്പം സ്ഥലം അവിടെ ഉള്ളത് കൊണ്ട് മറ്റു ചില സാധനങ്ങളൂടെ ഇവർ ഈ ലോറിയിൽ കയറ്റാൻ തുടങ്ങി. ഉള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ ആനയ്ക്ക് ചുറ്റുമായി ഇവർ കയറ്റി വെച്ചു. ഇനിയും ലോറിയിൽ ഒട്ടും സ്ഥലമില്ല എന്ന രീതിയിൽ ലോറി നിറഞ്ഞു. യാത്ര ആരംഭിച്ചപ്പോഴേക്കും ആന അസ്വസ്ഥമാകുന്നു. തനിക്ക് നിന്ന് തിരിയാനിടമില്ല. താന് അല്പം അസ്വസ്ഥമായി നിൽക്കുമ്പോൾ ഈ സാധനങ്ങളുടെ ഇടയിലൂടെ ഒരു ഉറുമ്പ് സഞ്ചരിക്കുന്നു. ആനയുടെ നിൽപ്പും അസ്വസ്ഥയൊക്കെ കണ്ട ഉറുമ്പ് ആനയോട് ഇങ്ങനെ ചോദിച്ചു, എന്താ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നല്ലോ, എന്താ അസ്വസ്ഥമായി നിൽക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ ഞാൻ എങ്ങനെ അസ്വസ്ഥമാകാതിരിക്കും, എങ്ങനെ ബുദ്ധിമുട്ടാതിരിക്കും? ഉറുമ്പ് പറഞ്ഞു, ഇത്രയും സാധനം ഇവിടെ ഉണ്ടായിട്ടും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, നോക്കിയാൽ ഞാൻ അത്ര ഈസി ആയിട്ടാണ് ഇതുവഴി നടക്കുന്നത്. അടുത്ത ഒരു ചോദ്യം ഉറുമ്പിങ്ങനെ പറഞ്ഞു, ഞാൻ ചെറുതല്ലേ, അതുകൊണ്ട് എനിക്കിതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല, അങ്ങ് വലുതാ, അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാൻ നല്ലതാണ്. എന്തുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പല വിഷയത്തിൽ അസ്വസ്ഥരാകുന്നത്? ഞാൻ എന്നൊരു വ്യക്തി എന്നിലുണ്ട്. എന്നിലെ ഞാനെന്ന ഭാവം, ഞാനെന്ന ഭാവം വലുതായിരിക്കുന്നിടത്തോളം കാലം എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഈ എന്നിലെ ഞാൻ പലപ്പോഴും ഞാൻ എന്തോ ആണ് എന്നൊരു തോന്നൽ എനിക്ക് തരും. ഞാൻ അറിഞ്ഞില്ല, എന്നോട് ചോദിച്ചില്ല, എന്നോട് പറഞ്ഞില്ല, എന്നോട് ആലോചിച്ചില്ല, എന്നെ ശ്രദ്ധിച്ചില്ല, ഇങ്ങനെ നൂറ് നൂറ് ഞാൻ ഞാൻ ഞാൻ.
ഈ ഞാൻ ഉള്ളിടത്തോളം കാലം ഞാൻ അസ്വസ്ഥനാണ്. ഒറ്റ വഴിയേ ഉള്ളൂ, ഈ ഞാൻ അങ്ങ് ചെറുതായാൽ മതി. എന്നിലെ ഞാൻ ഇല്ലാതാകാമെങ്കിൽ എൻ്റെ ജീവിതം സന്തോഷമാകും, സംതൃപ്തമാകും. ജീവിതം കൂടുതൽ പ്രകാശമാകാൻ ഒറ്റ വഴിയേ ഉള്ളൂ, എന്നിലെ ഞാൻ അങ്ങില്ലാതായാൽ മതി. വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് ഓർപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോസ്തലൻ പൗലോസ് ഇങ്ങനെ ഒരിക്കൽ പറയുന്നുണ്ട്, ക്രിസ്തുയേശുവിലുള്ള ഭാവം നിങ്ങളുണ്ടായിരിക്കട്ടെ. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവാ. എന്നിൽ ഞാനില്ലാതായി എന്നിൽ ക്രിസ്തു ജീവിച്ചാൽ എൻ്റെ ജീവിതം ധന്യമായി മാറും. വേദപുസ്തകം ഇപ്രകാരം ഒരു വചനം അപ്പോസ്തലൻ പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നു. ആ വചനം ഞാനിവിടെ ഒന്ന് വായിക്കുന്നു. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. സ്വർഗത്തിലെ സകല മഹിമയും വെടിഞ്ഞ് ഭൂമിയിലേക്ക് വന്ന് ചെറുതായി മാറിയ യേശുവിൻ്റെ ഭാവം, സ്വഭാവം അത് നമ്മളിൽ വന്നാൽ നമുക്കും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയും. വലിയവനായ കർത്താവ് അതിനിട വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, തിരുമുഖത്തേക്ക് നോക്കുവാൻ ഒരുക്കുന്ന നല്ല അവസരത്തിനായി സ്തോത്രം. ദൈവത്തിൻ്റെ കൃപ അനുഗ്രഹങ്ങൾ കർത്താവെ ഇന്നയോളം ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞതിനായി സ്തോത്രം. എന്നിലെ ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കി, ചെറുതാക്കി, ആ വലിപ്പം ഇല്ലാതെ ചെറുതായി ജീവിപ്പാൻ കർത്താവെ ഞങ്ങൾക്ക് കൃപ തന്നാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ട മുഴുവൻ പ്രിയപ്പെട്ടവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം ഞങ്ങളിലൂടെ മഹിമപ്പെടുവാനോടുന്ന് സഹായിച്ചാട്ട്. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കുമാറാകണമേ. ജീവിതയാത്രയിൽ ഇനിയും നമുക്കൊക്കെ ദീർഘദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട്. എന്താണേലും വലുതാകാതെ ചെറുതായാൽ യാത്ര സുഖമാണ്. നമുക്കതുകൊണ്ട് ഇങ്ങനെ പറയാം, ഒന്ന് ചെറുതായാൽ സുഖമായി നമുക്ക് യാത്ര ചെയ്യാം. വലിയവനായ കർത്താവ് നമുക്കിതിനെ ഇടവരുത്തട്ടെ. ദൈവം ഏവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.